പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി പതിനഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മള് തിരുഹൃദയ വണക്കമാസം പതിനൊന്നാം ദിവസത്തേക്ക് പ്രവേശിക്കുന്ന ഇന്ന് യൂദിത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. അപ്പോൾ യുവാക്കന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനമെല്ലാം ഉസിയായുടെയും നഗരാധിപന്മാരുടെയും ശ്രേഷ്ഠന്മാരുടെയും മുൻപിൽ വെച്ച് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവമായിരിക്കട്ടെ നിങ്ങൾക്കും ഞങ്ങൾക്കും മധ്യേ വിധികർത്താവ്. അസീറിയക്കാരോട് സഖ്യം ചെയ്യാതിരുന്ന നിങ്ങൾ ഞങ്ങളോട് വലിയ ദ്രോഹമാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ദാഹത്താലും കൊടിയ നാശത്താലും അവരുടെ മുൻപിൽ നിലത്ത് വീണ് ചിതറാൻ ദൈവം ഞങ്ങളെ അവർക്ക് വിറ്റിരിക്കുകയാണ്. ഉടനെ ഹോളോഫർണസിനെയും സൈന്യം മുഴുവനെയും വിളിച്ചു വരുത്തി നഗരം അടിയറ വയ്ക്കുക. അവർ കൊള്ളയടിക്കട്ടെ. അവരുടെ തടവുകാരായിരിക്കുന്നതാണ് ഭേദം. അടിമകളായാലും ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെടുമല്ലോ. ഞങ്ങളുടെ ശിശുക്കൾ മുൻപിൽ വീണ് മരിക്കുന്നതിന് ഞങ്ങൾ സാക്ഷികളാകുകയോ ഭാര്യമാരും കുട്ടികളും അന്ത്യശ്വാസം വലിക്കുന്നത് കാണുകയോ വേണ്ടല്ലോ. ഞങ്ങളുടെയും ഞങ്ങളുടെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്ക് ഞങ്ങളെ ശിക്ഷിക്കുന്ന ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെയും സ്വർഗത്തെയും ഭൂമിയെയും നിങ്ങൾക്കെതിരെ സാക്ഷി പറയാൻ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങൾ വിവരിച്ചതൊന്നും അവിടുന്ന് ഇന്ന് ചെയ്യാതിരിക്കട്ടെ. സദസ്സിലാകെ വലിയ വിലാപമുയർന്നു. അവർ ദൈവമായ കർത്താവിനോട് ഉച്ചത്തിൽ നിലവിളിച്ചു. ഉസിയ അവരോട് പറഞ്ഞു, എന്റെ സഹോദരന്മാരെ, ധൈര്യമായിരിക്കുവിൻ. അഞ്ചു ദിവസം കൂടി പിടിച്ചു നിൽക്കാം. അതിനു മുമ്പ് നമ്മുടെ ദൈവമായ കർത്താവ് അവിടുത്തെ കൃപ വീണ്ടും നമ്മുടെ മേൽ ചൊരിയും. അവിടുന്ന് നമ്മെ നിശേഷം കൈവിടുകയില്ല.
എന്നാൽ ഈ ദിനങ്ങൾ ഒരു സഹായവും ലഭിക്കാതെ കടന്നുപോയാൽ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം. അനന്തരം അവൻ ജനത്തെ അവരവരുടെ സ്ഥാനത്തേക്ക് അയക്കുകയും അവർ നഗരത്തിന്റെ മതിലുകളിലും ഗോപുരങ്ങളിലും കയറി സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. അവൻ സ്ത്രീകളെയും കുട്ടികളെയും വീട്ടിലേക്ക് അയച്ചു. നഗരമാകെ നൈരാശ്യത്തിലാണ്ടു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ബർന്നബാസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. പെന്തക്കുസ്താ തിരുനാളിന് ശേഷം പരിശുദ്ധാത്മാവിന്റെ പ്രേരണ മൂലം പലരും തങ്ങളുടെ വീടും പറമ്പും മുഴുവൻ വിറ്റ് പണം അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചിരുന്നു. അതുപോലെയുള്ള യൗസേഫ് എന്ന ലേവ്യനാണ് ആശ്വാസപുത്രൻ എന്ന് അർത്ഥമുള്ള ബർണബാസ്. പൗലോസ് ശ്ലീഹായോടൊപ്പം വിജാതീയരുടെ ഇടയിൽ സുവിശേഷ വേലയ്ക്കിറങ്ങി പല സ്ഥലങ്ങളിലും ദൈവത്തിന്റെ സുവിശേഷം പങ്കുവെച്ച് അവസാനം ക്രിസ്ത്യൻ ചൈതന്യം അനുകരിച്ച് ആശ്വാസത്തിനായി കേഴുന്നവരെ സഹായിച്ച് ഉള്ളതിൽ നിന്ന് കഴിവുപോലെ മറ്റുള്ളവരെ സഹായിച്ച് സൈപ്രസിൽ സ്വന്തം നാട്ടുകാരോട് സുവിശേഷം പ്രസംഗിച്ച് അറുപത്തി ഒന്നാം വയസ്സിൽ രക്തസാക്ഷിത്വ മകുടം ചൂടിയ വിശുദ്ധ ബർണബാസ്. രക്തസാക്ഷിയായ വിശുദ്ധ ബർണബാസിന്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് ഇന്നത്തെ പുതിയ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കാം.